Welcome back to my channel Shaz Digi. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് ആൾക്കാരുടെ ഒരു ഇപ്പോൾ നേരിടുന്നൊരു പ്രശ്നമാണ് ഡിസ്പ്ലേയിൽ ലൈന്. എല്ലാ ഫോണുകളിലും ഡിസ്പ്ലേയിൽ ലൈന് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഡിസ്പ്ലേയിൽ ലൈന് വരുന്നുള്ളത് ആർക്കും കറക്റ്റായിട്ട് അറിയില്ല. കുറേ ആൾക്കാർക്ക് അതിന് സൊല്യൂഷൻ അറിയാം, കുറേ ആൾക്കാർക്ക് ഇപ്പോഴും ഇത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞു തരാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ വരുന്നത്. എങ്ങനെയാ വെച്ചാൽ ഡിസ്പ്ലേയിൽ ലൈന് വരുന്നത് നമ്മളെ എല്ലാ ആൾക്കാരുടെ ഫോണിലും നമ്മളുടെ ശ്രദ്ധ കുറവ് മൂലം നമ്മൾ അത്രയും കെയർ ചെയ്തിട്ട് പോലും ചില ആൾക്കാരുടെ ഫോണിൽ ഈ ഡിസ്പ്ലേ ലൈന് വരുന്നുണ്ട്. അപ്പോൾ ഇത് വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് പറഞ്ഞുതരാം. അതേപോലെ തന്നെ നമ്മൾ ഇത് വന്നു കഴിഞ്ഞാൽ ഇത് എങ്ങനെ റെഡിയാക്കാം എന്നുള്ളതും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇതിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഈ ഒരു ഡിസ്പ്ലേ ലൈന് എങ്ങനെ വരുന്നതെന്ന് നോക്കാം. എങ്ങനെ വരുന്നത് വെച്ചാൽ നമ്മൾ അറിയാതെ നമ്മുടെ ഫോണിൽ ഓട്ടോമാറ്റിക് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ്റെ ഓപ്ഷൻ ഓണായി കിടക്കും. ചില ആൾക്കാർ ഓട്ടോ മാനുവലായിട്ടും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ടും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഈ അപ്ഡേഷൻ ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും നമ്മുടെ ഫോൺ നെറ്റ്വർക്കിൽ ചെയ്യാൻ പാടില്ല. കാരണം ഫോൺ നെറ്റ്വർക്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ പക്കാ നെറ്റ്വർക്കിൻ്റെ കണക്ടിവിറ്റി ഹൈ സ്പീഡുള്ള സമയത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളിൽ മാത്രം നമ്മുടെ ഫോൺ നെറ്റ്വർക്കിൽ ചെയ്യുക. മാക്സിമം സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യുന്നത് നമ്മുടെ ഫോണിൽ വൈഫൈ പക്കാ വൈഫൈ കണക്ടിവിറ്റിയിൽ മാത്രമാണ് നമ്മൾ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഓട്ടോമാറ്റിക് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നമ്മൾ ഓണായി കിടന്നു കഴിഞ്ഞാൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ മൊബൈൽ നെറ്റ്വർക്ക് ഇപ്പോൾ റേഞ്ച് കുറവുള്ള സ്ഥലത്ത് വെച്ചിട്ടാണെങ്കിലും ചിലപ്പോൾ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ആകും. അപ്പോൾ ഈ നെറ്റ്വർക്കിൻ്റെ വേരിയേഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കുമ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഡിസ്പ്ലേയിൽ ലൈൻ ഒരു ബഗ് വന്നിട്ടാണ് ഡിസ്പ്ലേയിൽ ലൈൻ വരുന്നത്. അപ്പോൾ ഈ ലൈന് വന്നു കഴിഞ്ഞാൽ നമുക്കിതിന് സൊല്യൂഷൻ ഉള്ളത് വാറണ്ടി ഉള്ള ഫോണാണ്. സർവീസ് സെൻ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ വാറണ്ടിയിൽ ഇത് ക്ലെയിം ചെയ്ത് തരും, അവർ ഫ്രീ ആയിട്ട് അത് നമുക്ക് റീപ്ലേസ് ചെയ്ത് തരും. അതേപോലെ തന്നെ വാറണ്ടി ഇല്ലാത്ത കേസും ഇപ്പോൾ നോർമലി ഒരുപാട് കമ്പനികൾ, സാംസങ് അടക്കം ഒരുപാട് കമ്പനികൾ ഫ്രീ ആയിട്ട് തന്നെ ഡിസ്പ്ലേയിൽ നമുക്ക് അവർ ഫ്രീ ആയിട്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ജസ്റ്റ് നമ്മൾ ചെന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അവരെ ബോധിപ്പിച്ച് കഴിഞ്ഞാൽ അവർ ഫിസിക്കൽ ഡാമേജ് ഒന്നും ഇല്ലയെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിൽ അയച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഡയറക്റ്റ് ചെന്ന് സർവീസ് സെൻ്റർ മുഖേന സംസാരിച്ച് കഴിഞ്ഞാലും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ
ഇടപെടലുകൾ മൂലം നമുക്കത്
നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ അത് ക്ലിയർ ആക്കിയിട്ട് റീപ്ലേസ്മെൻറ്റായി ചെയ്തു തരാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ, ഒരുപാട് കസ്റ്റമേഴ്സ്, എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഇത് റീപ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. സാംസങ്ങിലായിക്കോട്ടെ, ഓപ്പോയിലായിക്കോട്ടെ, വിവോയിലായിക്കോട്ടെ, വൺ പ്ലസ്സിലായിക്കോട്ടെ. വൺ പ്ലസ് ഇപ്പോൾ 2 വർഷം ബാക്കിലുള്ള മോഡൽസ് ആണെങ്കിൽ പോലും അവർ റീപ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട് എന്നാണ് കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് കിട്ടിയുള്ളത്. ഇപ്പോൾ സാംസങ്ങിനെ ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കസ്റ്റമർ S23 Plus warranty കഴിഞ്ഞ് 1.5 വർഷമായിട്ടുണ്ട്. പക്ഷേ ഡിസ്പ്ലേ ലൈന് ഒരു അപ്ഡേഷനിൽ വന്നപ്പോൾ അവനത് മെയിൽ അയച്ച്, ചെന്നൈയിലേക്ക് മെയിൽ അയച്ചിട്ട് മെയിൽ റീപ്ലൈ കറക്റ്റ് കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്തപ്പോൾ അവനക്ക് കമ്പനി ഒരു 600 രൂപ സർവീസ് ചാർജിൽ അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഏകദേശം ഒരു 15,000 രൂപയുടെ അടുത്ത് മുകളിൽ അതിൻ്റെ എമൗണ്ട് വരുന്നുണ്ട് ഡിസ്പ്ലേക്ക്. പക്ഷേ ഒരു 600 രൂപ സർവീസിൽ സാംസങ്ങിൻ്റെ S23 display company മാറ്റി കൊടുക്കാമെന്ന് അവർക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്ന ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് ഫിസിക്കൽ താഴെ വീഴുന്നത് മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യുക. താഴെ വീഴുന്ന ആ സമയത്ത് നമ്മൾക്ക് ചിലപ്പം ഡിസ്പ്ലേയിൽ ലൈൻ വന്നിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മൾ വല്ല അപ്ഡേഷൻ ചെയ്യുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീഴുക അല്ലെങ്കിൽ സർവീസിന് കൊടുക്കുക ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഡിസ്പ്ലേ റിമൂവ് ചെയ്യുന്നതിലൂടെ വീണ്ടും ലൈൻ വരാൻ ചാൻസ്. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ഫിസിക്കലായിട്ട് ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സർവീസ് സെൻറ്ററും അതിൽ ഡിസ്പ്ലേയിൽ ക്രാക്ക് വരിക അല്ലെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും ക്രാക്ക്, നമ്മൾ ചിലപ്പോൾ ഉള്ളിൽ ക്രാക്ക് വന്ന് കാണൂല. ഇത് വേറെ എന്തെങ്കിലും സർവീസിന് കൊടുക്കുന്ന സമയത്ത് ഊരുന്ന സമയത്താണ് ആ ക്രാക്ക് വരുന്നത്. അപ്പോൾ ഫിസിക്കൽ ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സർവീസ് സെൻറ്ററും നമുക്ക് ആ സാധനം റീപ്ലേസ് ചെയ്ത് തരില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അപ്ഡേഷനാണ്. സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യുന്നത് ഒരിക്കലും നമ്മുടെ ഫോണിലൂടെ ചെയ്യരുത്. വൈഫൈ വഴി നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ സിസ്റ്റത്തിൽ കണക്ട് ചെയ്യും, ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ മോണിറ്ററോ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സാധാ നമ്മുടെ കമ്പ്യൂട്ടർ വഴി ചെയ്തിട്ട് കണക്ട് ചെയ്ത് നമുക്ക് അതിലൂടെ നമുക്ക് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ സർവീസ് സെൻറ്റർ ത്രൂ അപ്ഡേഷൻ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ഓരോ കമ്പനി ആ കമ്പനിയുടെ സർവീസ് സെൻറ്ററിൽ പോയ ഒരു 10-15 മിനിറ്റ് കൊണ്ട് അവർ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കും. എത്ര വലിയ ഫയലാണെങ്കിലും ഒരു 15 മിനിറ്റ് കൊണ്ട് അവർ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കമ്പനി ത്രൂ ചെയ്ത് തരുമ്പോൾ ആ ഒരു ഒറിജിനൽ ഫയൽ തന്നെ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അങ്ങനെയും ചെയ്യാം അപ്ഡേഷൻ, അല്ലെങ്കിൽ നമ്മൾ വൈഫൈ ത്രൂവും ചെയ്യാം. ഇത് ശ്രദ്ധിച്ചാൽ തന്നെ ഒരുവിധം സോഫ്റ്റ് ഡിസ്പ്ലേയിൽ ലൈന് വരുന്ന കംപ്ലൈൻറ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. പിന്നെ ഡിസ്പ്ലേയിൽ ലൈന് വന്ന ആരെങ്കിലും നിങ്ങളെ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുത്തിട്ട് അവരോട് വന്നതാണെങ്കിൽ ജസ്റ്റ് വെയിറ്റ് ചെയ്തിട്ട് അടുത്തൊരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്ത് നോക്കുക. അതിലും റെഡി, അങ്ങനെ റെഡിയായ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ സോഫ്റ്റ്വെയർ ചെയ്യാതെ തന്നെ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ട് അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ പോയിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്യാതെ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ട് ആ അപ്ഡേഷൻ ചെയ്തത് കഴിഞ്ഞതിന് ശേഷം ഡിസ്പ്ലേ റെഡിയായ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്തൊരു അപ്ഡേഷൻ വെയിറ്റ് ചെയ്തിട്ട് ആ അപ്ഡേഷൻ പക്ക ഒരു നെറ്റ്വർക്കിൽ നിങ്ങൾ അപ്ഡേഷൻ സോഫ്റ്റ്വെയർ നെറ്റ്വർക്കിൽ ചെയ്തിട്ട് നിങ്ങൾ റെഡി ആവുമോ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ സർവീസ് സെൻറ്ററിൽ പോവുകയോ അല്ലെങ്കിൽ ഏത് കമ്പനിയാണെന്ന് വെച്ചാൽ അതാത് കമ്പനിയിൽ നിങ്ങൾ പക്കാ ലെവലിൽ നിങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചുള്ളൊരു മെയിൽ അയച്ചിട്ട് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്കത് ഡിസ്പ്ലേ മാറ്റി കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ട ഡിസ്പ്ലേ മാറ്റി നിങ്ങൾക്ക് അത് റീപ്ലേസ് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അടുത്തൊരു സോഫ്റ്റ്വെയറിൽ ഡിസ്പ്ലേ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിവരം നിങ്ങൾ എന്നോടുമായി ഷെയർ ചെയ്യുക, കമൻറ്റിൽ അഭിപ്രായം അറിയിക്കുക. ഇത് നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ മറ്റുള്ള കസ്റ്റമേഴ്സിനോ നിങ്ങളിത് അറിയിച്ചു കൊടുത്താൽ അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റൊരു ലെവലിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നവരെ ഷോർട്ട് ബ്രേക്ക് എടുക്കണം. Thank you.